പക്ഷേ അന്ന് നിങ്ങളെയൊക്കെ വന്ന് കണ്ടതിന് ശേഷം ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഇടപെടും എന്നുള്ള ഞങ്ങളുടെ പ്രതീക്ഷ, ആ പ്രതീക്ഷ അതിനുശേഷമുണ്ടായിട്ടുള്ള പ്രസ്താവനകൾ കണ്ടപ്പോ എനിക്ക് തോന്നിയത് നിങ്ങളെ ഭീഷണിപ്പെടുത്താനും വിരട്ടിയോടിക്കാനുമുള്ള ഒരു ശ്രമമാണിപ്പോ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാരും അവരുടെ നേതൃത്വത്തിലുള്ള ആളുകൾ നടത്തുന്നത് എന്നാണ്. എളമരം കരീം എന്ന് പറയുന്ന ഒരു മഹാൻ, അദ്ദേഹം തൊഴിലാളി നേതാവാണെന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ഇവിടെ സമരം നടത്തുന്ന ആളുകള് ഒരു ഈർക്കിലി പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തുന്നതെന്നാണ്. കരീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈർക്കിലി പാർട്ടിയാണെങ്കിൽ എന്തിനാ നിങ്ങൾക്ക് ഇത്ര വേവലാതി? അപ്പൊ ഈർക്കിലി കുത്തിയാലും മുറിയും എന്ന് നിങ്ങൾക്ക് ബോധ്യമായത് കൊണ്ടാണോ നിങ്ങളിപ്പോ ഈ സമരത്തെക്കുറിച്ച് ഇത്ര വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ആശാവർക്കർമാർ കേരളത്തെ ആരോഗ്യ മേഖലയിൽ രാജ്യത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റിയതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ്. നമ്മളെല്ലാവരും ജീവനോടുകൂടി കോവിഡിനെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് ആ കാലത്ത് ആശാവർക്കർമാർ നടത്തിയിട്ടുള്ള പരിശ്രമം, അശ്രാന്തമായിട്ടുള്ള പരിശ്രമം, ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് സ്വന്തം വീട്ടിൽ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും വീട്ടിലാക്കി അവരുടെ ജീവിതം എങ്ങനെയാവും എന്നുള്ളതിനെ കുറിച്ച് പോലും പരിഗണിക്കാതെ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ടാണ് ഈ രാജ്യത്ത് കോവിഡ് മരണങ്ങൾ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത്രയും ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ട് ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അവർ സമരം ചെയ്യുമ്പോ അവരെ ഭീഷണിപ്പെടുത്തിയും വിരട്ടിയും അവരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അന്ന് വന്ന് കണ്ട് ബാക്കിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ് വേണ്ടത് അതിലേക്ക് ഞങ്ങൾ തിരിഞ്ഞേനെ. പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ, കാരണം എളമരം കരീമിനതിന് മനസ്സിലാവില്ല, എനിക്കറിയാം. ശ്രീ സദാനന്ദൻ ഇവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. എളമരം കരീം എന്ന് പറയുന്ന മഹാൻ തൊഴിലാളി നേതാവാണ്. അദ്ദേഹം ഉണ്ടാക്കിയ ആസ്തികൾ എത്ര കോടിയുടേതാണെന്ന് കോഴിക്കോടുകാർക്കറിയാം. തൊഴിലാളി പ്രവർത്തനത്തിലൂടെ ഇവിടെ ഇരിക്കുന്ന ആളുകൾ അർദ്ധപട്ടിണിക്കാരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് അർദ്ധപട്ടിണിക്കാരോട് തൊഴിലാളി നേതാവായിട്ട് കോടികൾ ഉണ്ടാക്കിയ ആളുകൾക്ക് പുച്ഛം തോന്നുന്നത് എനിക്ക് മനസ്സിലാക്കാം. ആ പുച്ഛമാണ് എളമരം കരീം അദ്ദേഹത്തിന്റെ ലേഖനത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേന്ദ്രം തരാത്തത് കൊണ്ടാണെന്നാണ്. ഒരു ചൊല്ലുണ്ട്, ആർക്ക് ബാധ വന്നാലും കോഴിക്കാണ് ഇരിക്കപ്പുറതിയില്ലാത്തത്. അതുപോലെ കേരളത്തിൽ ആര് സമരം ചെയ്തു കഴിഞ്ഞാലും കുറ്റം മുഴുവൻ കേന്ദ്രത്തിന്റെ തലയിലാണ്. എളമരം കരീം പറയുന്നത് 468 കോടി കിട്ടാനുണ്ടെന്നാണ്. സംസ്ഥാന ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിങ്ങൾ സമരം തുടങ്ങിയപ്പോൾ പറഞ്ഞത് 100 കോടി കിട്ടാനുണ്ടെന്നാണ്. ശ്രീ NK Premachandran കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ ഈ ഫെബ്രുവരിയിൽ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യമന്ത്രി നൽകിയ മറുപടിയിൽ 915 കോടിയിൽ 913 കോടിയിൽ 815 കോടി കൊടുത്തു. 97 കോടി കൊടുക്കാൻ ബാക്കിയുണ്ട്. ഇനിയും മാസം, ഇത് പറയുമ്പോൾ 2 മാസം ബാക്കിയുണ്ട്. മാർച്ച് മാസം അവസാനം വരെയുള്ള കണക്കാണ് 2024-25 കണക്ക്. കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് കേരള സർക്കാരിലെ ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ വിവിധ ചുമതലകൾ നിർവഹിക്കുന്ന ആശാവർക്കർമാരെ അവർക്ക് അർഹമായിട്ടുള്ള വേതനം നൽകാത്തതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ഇതിനെ ഒരു കേന്ദ്രവിരുദ്ധ സമരമാക്കാൻ വേണ്ടിയിട്ട്, കേന്ദ്രവിരുദ്ധ സമരമാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഈ സമരത്തെ ആക്ഷേപിക്കുന്നത്? ഞങ്ങളല്ലേ ആക്ഷേപിക്കേണ്ടത്? ഇത് കേന്ദ്രവിരുദ്ധ സമരമാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്കാർ പറഞ്ഞാലേ ഇത് രാഷ്ട്രീയ സമരമാണെന്ന്. ഞങ്ങൾ പറയുന്നില്ല. പറയുന്നത് CITUവിന്റെ നേതാക്കന്മാരാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അവരാണ് പറയുന്നത് ഇത് രാഷ്ട്രീയ സമരമാണെന്ന്. ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇവിടെ നടക്കുന്ന സമരത്തെയും ഞങ്ങൾ രാഷ്ട്രീയ സമരമാണെന്ന് പറഞ്ഞില്ല. പാർലമെന്റ് മാർച്ച് നിങ്ങൾ നടത്തിയപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇത് രാഷ്ട്രീയ സമരമാണെന്ന്. പാർലമെന്റ് മാർച്ച് നടത്തിയതിനു ശേഷം ആശാ വർക്കർമാരുടെ പ്രതിനിധികൾ സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരെ കാണാൻ വന്നപ്പോ അവരെല്ലാവരും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് മുഴുവൻ കേൾക്കാൻ സന്നദ്ധരായിട്ട് തന്നെയാണ് നിന്നത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഈ ഇർക്കിൽ പാർട്ടിക്കാർ വന്നിട്ട് ഇവിടെ സമരം ചെയ്തിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തണ്ടെന്ന്. അതുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാര് സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള സഹോദരിമാരെ, ആ സഹോദരിമാരെ ആക്ഷേപിക്കാൻ, അവരെ വിരട്ടിയോടിക്കാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമം വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. എത്രയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട് എളമരം കരീം പറയുന്നത് 468 കോടി, ആരോഗ്യമന്ത്രി പറയുന്നത് 100 കോടി. ഇന്നലെ ചാനൽ ചർച്ചയിൽ ചില ആളുകൾ പറഞ്ഞത് 600 കോടി കിട്ടാനുണ്ടെന്നാണ്. കാരണം കള്ളക്കഥ പറയുമ്പോ എല്ലാവർക്കും ഒരേപോലെ കഥ പറയാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിനെ ആക്ഷേപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ആശാവർക്കർമാരുടെ കാര്യത്തിൽ എക്കാലത്തും അനുഭാവപൂർണമായിട്ടുള്ള സമീപനമെടുത്തിട്ടുള്ള സർക്കാരാണ്. അതുകൊണ്ടാണ് 2018-ൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് അതുവരെ ഉണ്ടായിരുന്ന ഇൻസെന്റീവ് നേരെ ഇരട്ടിയാക്കി 1000-ൽ നിന്ന് 2000 ആക്കി. 2000 പോരാ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ അത് പരിഗണിക്കണമെന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഓരോ സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നതിനേക്കാൾ ജീവിത വില സൂചിക കൂടുതലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തില് കൂടുതലായിട്ടുള്ള ചെലവുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഇൻസെന്റീവ് അഖിലേന്ത്യാ തലത്തിൽ ഒരേ ഇൻസെന്റീവ് തന്നെ വേണമോ, അതോ സംസ്ഥാനങ്ങളുടെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ആ ഇൻസെന്റീവ് വ്യത്യസ്തമായിട്ടുള്ള ഇൻസെന്റീവ് നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതടക്കം കേന്ദ്ര സർക്കാർ പരിഗണിക്കണം. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന, സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള, ഏൽപ്പിച്ചിട്ടുള്ള നിരവധി ചുമതലകൾ നിറവേറ്റുന്ന ഈ നാട്ടിലെ സഹോദരിമാർക്ക് നൽകുന്ന ഓണറേറിയം, ആ ഓണറേറിയം നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്നോവ കാർ വാങ്ങാൻ 30 കോടി മാറ്റിവെക്കുന്ന സംസ്ഥാന ബജറ്റിൽ അതിൽ നിന്ന് കുറച്ച് പൈസയെങ്കിലും ആശാ വർക്കർമാർക്ക് ഓണറേറിയം നൽകാൻ സംസ്ഥാന സർക്കാർ മാറ്റിവെക്കണം.
1600 രൂപ സാമൂഹ്യ പെൻഷൻ നൽകാനില്ല എന്ന് പറയുന്ന ആളുകളാണ് ബജറ്റിൽ കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് 100 കോടി രൂപയാണ് കാർ വാങ്ങാൻ വേണ്ടിയിട്ട്, പുതിയ കാർ വാങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഈ സമരം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. ഈ സമരം ആരെയും അട്ടിമറിക്കാനുള്ള സമരമാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും കരുതരുത്. പകരം പട്ടിണി കിടക്കുന്ന സഹോദരിമാർ, അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുമ്പോ ഒരു സാമാന്യ മര്യാദ എന്നുള്ള നിലയിലെങ്കിലും ഈ സംഘടനയുടെ പ്രതിനിധികളെ, ആശാവർക്കർമാരുടെ പ്രതിനിധികളെ വിളിച്ച് അവരോട് കാര്യങ്ങൾ സംസാരിക്കാൻ ഇനിയും താമസിക്കരുത്. പകരം ഈ സമരത്തെ ഭീഷണിപ്പെടുത്തി, ഈ സമരത്തെ വിരട്ടി, സമരത്തിലിരിക്കുന്ന ആളുകളെ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ്, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് ചില പഞ്ചായത്തുകളിൽ, ആ പഞ്ചായത്തുകളിൽ വളണ്ടിയർമാർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ചില പഞ്ചായത്തുകളിൽ ശ്രമം നടത്തുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളുള്ള എല്ലാ പഞ്ചായത്തുകളിലും അങ്ങനെയുള്ള എല്ലാ ശ്രമങ്ങളും ഒരു കാരണവശാലും വിജയിക്കില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള തീരുമാനം ഭാരതീയ ജനതാ പാർട്ടി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാര് ഈ തട്ടിപ്പ്, ഈ വിരട്ടലിൽ നിങ്ങൾ വീഴരുത് എന്ന്, കാരണം നിങ്ങളോട് മാത്രം പറയല്ല, നിങ്ങളെപ്പോലെയുള്ള നൂറുകണക്കിന് ആശാ വർക്കർമാരുടെ നടത്തുന്ന സേവനത്തിന്റെ പ്രയോജനം ലഭിക്കുന്നവരാണ് ഈ സംസ്ഥാനത്തെ ഓരോ പഞ്ചായത്തിലെയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് ഈ വളണ്ടിയർമാരുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് നടത്തുന്ന ഭീഷണി, ആ ഭീഷണി വിലപ്പോവില്ല എന്ന് അതത് പഞ്ചായത്തുകളിൽ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ഞാൻ ഇപ്പോഴും എന്റെ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. മുഖ്യമന്ത്രി അന്ന് വന്ന് പറഞ്ഞ് ദുരഭിമാനം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇത് ഒരു അഭിമാന പ്രശ്നമായിട്ട് കാണരുത്.
അതുകൊണ്ട് ഈ ദുരഭിമാനം മാറ്റിവെച്ചുകൊണ്ട് ആശാവർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവരുമായിട്ട് ചർച്ച നടത്താൻ സന്നദ്ധനാകണം. ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ, അതുണ്ടാക്കുന്ന പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ